ലക്ഷ്മിക്ക് എന്തെങ്കിലും പേടിയോ ഉണ്ടോ?
ഞാൻ എന്താ പറയണ്ടേ, എന്നെ സംബന്ധിച്ച് ഞാനൊരു വളരെ സാധാരണക്കാരിയായ സ്ത്രീയാണ് ജയ. എനിക്ക് ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി ഈ ഒരു കാര്യം പറയിക്കാനോ സമ്മർദ്ദം ചെലുത്താനോ
കമ്മ്യൂണിക്കേഷൻ ഇല്ല ഇപ്പോൾ. ലക്ഷ്മിയുടെ പുതിയ നമ്പർ എന്താണെന്ന് അറിയില്ല. ലക്ഷ്മിയെ കണ്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞത് ബാലഭാസ്കറിന്റെ കുറെ ആക്രി സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അതൊക്കെ തൂക്കി വിൽക്കണം, അവൻ മറ്റ് അവൻ ചത്തതേ ചത്തു, ഇനി ഞാൻ എന്തിനെ പുറകെ പോകണം എന്ന തരത്തിലാണ് ലക്ഷ്മിയുടെ മറുപടി.
ബാലഭാസ്കർ അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ ഒരു ആറു വർഷമായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ചുരുളറിയാത്ത കുറേ രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ടായിരുന്നു. ഈ അടുത്ത സമയത്ത് നല്ല വിവാദങ്ങളും കാര്യങ്ങളും വന്ന സമയത്തും വൈഫിന് എന്തുകൊണ്ട് ഇതിന് മറുപടി തരുന്നില്ല എന്നുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇന്ന് മനോരമ ന്യൂസിൽ അവരുടെ ഒരു രണ്ട് മിനിറ്റിൻ്റെ ഒരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് ആറ് മുപ്പതാകുമ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോസും കാര്യങ്ങളും അതിനകത്ത് അപ്ലോഡ് ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അത് കാണണം. എന്തായാലും ലക്ഷ്മി പറയുന്നത് നമുക്കൊന്ന് വെച്ച് നോക്കാം.
ലക്ഷ്മിക്ക് എന്തെങ്കിലും പേടിയോ ഉണ്ടോ?
ഞാൻ എന്താ പറയണ്ടേ, എന്നെ സംബന്ധിച്ച് ഞാനൊരു വളരെ സാധാരണക്കാരിയായ സ്ത്രീയാണ് ജയ. എനിക്ക് ഒരാൾക്കും എന്നെ ഭീഷണിപ്പെടുത്തി ഈ ഒരു കാര്യം പറയിക്കാനോ സമ്മർദ്ദം ചെലുത്താനോ മിണ്ടാതിരുത്താനോ ഒന്നും പറ്റില്ല. കാരണം എനിക്ക് വേറൊന്നും നോക്കാനില്ലല്ലോ. എനിക്ക് എന്താണ് നോക്കാനുള്ളത്? എൻ്റെ ഹസ്ബൻഡിന്റെയും എൻ്റെ മോളുടെയും മുഖം മാത്രം ആലോചിച്ചാൽ മതി.
ബാലഭാസ്കറിന്റെ ഭാര്യ തുറന്നു പറയുന്നു. ഈ സംഭവങ്ങളൊക്കെ നടന്നിപ്പം ആറ് വർഷം കഴിയുകയാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏത് സംസാരം വന്നാലും ചോദിക്കുക, ലക്ഷ്മി എവിടെ, ലക്ഷ്മിക്ക് എന്താണ് അവസ്ഥ എന്നാണ്. അപ്പൊ ലക്ഷ്മി മനോരമ ന്യൂസിലൂടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ലക്ഷ്മി എന്തുകൊണ്ട് സംസാരിക്കാൻ തയ്യാറാകുന്നു?
ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറാകുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സി ബി ഐയുടെ രണ്ടാമത്തെ ഘട്ടം മൊഴിയെടുക്കലും എല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് എന്തായി എനിക്ക് എൻ്റെ ഫൈനൽ സംഭവങ്ങൾ എനിക്കറിയില്ല. അതിനി വേർഡിക്റ്റ് ആവുമ്പോൾ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഈ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എല്ലാം റെക്കോർഡിക്കലാണ്, ലീഗൽ റെക്കോർഡ്സിലുള്ളതാണ് എൻ്റെ വിറ്റ്നസ് മൊഴി എന്ന് പറയുന്നത്. പക്ഷേ ബാലുവിനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഞാനത് പറഞ്ഞ് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ മുന്നിലല്ലല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നി അവരുടെ മുന്നിൽ അന്ന് നടന്ന കാര്യങ്ങൾ, ഞാൻ കണ്ടതും ഞാൻ അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി പറയുന്നു, അത്രയേ ഉള്ളൂ.
സോഷ്യൽ മീഡിയ കൂടുതലും ലക്ഷ്മിയെക്കുറിച്ച് നെഗറ്റീവാണ് സംസാരിക്കുന്നത് മൊത്തം. ഈ അടുത്ത് ബാലഭാസ്കറിൻ്റെ ഒരു ഫ്രണ്ടാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഏഹ് കസിനോ ഫ്രണ്ടോ കണ്ടൊരുത്തൻ വന്നിട്ട് ഒരു വോയിസും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. ഈ ബാലഭാസ്കരൻ അദ്ദേഹത്തിൻ്റെ ആക്രിയും സാധനങ്ങളെല്ലാം വീട്ടിൽ കിടപ്പുണ്ട്, അതൊക്കെ എടുത്ത് വിൽക്കണമെന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തെന്ന്, അതായത് വൈഫ് സംസാരിച്ചു എന്നൊക്കെ പറയുന്നു. അത് എന്താണ് അതിൻ്റെ അർത്ഥത്തിൽ? ഇപ്പം ഇവരുടെ ഈ വീഡിയോ നമുക്ക് കാണുമ്പോൾ തന്നെ അവരെത്ര പാവമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്നാലും ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വോയിസും വെച്ചുതരാം, കുറച്ച് കമൻസും കാര്യങ്ങളും ഞാനിവിടെ വെച്ചുതരാം. പിന്നെ ഓരോ ആൾക്കാർ ചിന്തിക്കുന്നത് വെച്ചാൽ ഇത്രയും സാധാരണപ്പെട്ട പെൺകുട്ടി, ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടി എന്തുകൊണ്ട് അച്ഛനെ ചേർത്ത് പിടിക്കുന്നില്ല, അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഞാൻ അദ്ദേഹം സംസാരിക്കുന്ന വീഡിയോ ഒന്ന് വെച്ചുതരാം.
അദ്ദേഹം മരിച്ചപ്പോൾ ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. മീര, ബാലഭാസ്കറിന്റെ ചേച്ചി, ദീർഘകാലമായ അസുഖമായി കിടന്ന വ്യക്തിയാണ് മീര. മീര മരിച്ചപ്പോഴും ലക്ഷ്മിക്ക് അവിടെ പോകാമായിരുന്നു. ലക്ഷ്മി ആരും തടയില്ല.
ബാലഭാസ്കറിന്റെ ഭാര്യ എന്ന റെസ്പെക്ട് ആ കുടുംബം ലക്ഷ്മിക്ക് നൽകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായും വിമർശനങ്ങൾ ഉണ്ടാകും. ലക്ഷ്മിക്ക് കാര്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും അറിയാമെന്ന് വിശ്വസിക്കുന്ന ഒരു സുഹൃത്താണ് ഞാൻ. കാരണം ലക്ഷ്മി ബാലഭാസ്കറിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന വ്യക്തിയാണ്. ബാലഭാസ്കർ അങ്ങനെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആൾ, ലക്ഷ്മിയുടെ എല്ലാ കാര്യങ്ങളും പറയുന്ന വ്യക്തിയാണ്. ഞാൻ ബാലഭാസ്കർ മരിച്ച ശേഷം ലക്ഷ്മിയെ ഒന്നോ രണ്ടോ തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നോട് കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഇപ്പോൾ ലക്ഷ്മിയുടെ പുതിയ നമ്പർ എന്താണെന്ന് അറിയില്ല. ലക്ഷ്മിയെ കണ്ടപ്പോൾ ലക്ഷ്മി പറഞ്ഞത് ബാലഭാസ്കറിന്റെ കുറെ ആക്രി സാധനങ്ങൾ ഇവിടെ ഉണ്ട്, അതൊക്കെ തൂക്കി വിൽക്കണം, അവൻ മറ്റ് അവൻ ചത്തതേ ചത്തു, ഇനി ഞാൻ എന്തിനെ പുറകെ പോകണം എന്ന തരത്തിലാണ് ലക്ഷ്മിയുടെ മറുപടി. അപ്പൊ അവരുടെ ഇന്റിമസി എത്രമാത്രമാണെന്ന് എനിക്ക് തന്നെ ബോധ്യമായി. പിന്നെ ആ സൗഹൃദം നീട്ടിക്കൊണ്ടുപോയിട്ടും കാര്യമില്ലല്ലോ. ലക്ഷ്മിക്ക് അറിയാം, സഹതാപത്തിന്റെ മൂടുപടം കൊണ്ട് മൂടാതെ ആറു വർഷം കഴിഞ്ഞു ലക്ഷ്മി.
ഇത് ബാലഭാസ്കറിന്റെ കൂട്ടുകാരൻ പറയുന്നൊരു കാര്യമാണ്. ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി ഒരാളോടൊരു കാര്യം ഷെയർ ചെയ്യുന്നു. ഓക്കെ, ഷെയർ ചെയ്യുമ്പോൾ ടോൺ, അതായത് ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെയാണ് സംഭവിച്ചത്, അങ്ങനെയാണ്. പക്ഷെ ആ വ്യക്തി വേറൊരാളോട് പറയുമ്പോൾ അത് വേറെ രീതിയിലായിരിക്കും. ഇവൻ്റെ ഈ സംസാരം കേട്ടിട്ട് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. ഇതിന് മറുപടി ലക്ഷ്മി തന്നെ കൊടുത്തില്ലെങ്കിൽ അതൊരു വലിയൊരു വിഷയം മാറും. കാരണം എന്ന് വെച്ചാൽ ഇവൻ പറയുന്ന രീതി, സംസാരം എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ലക്ഷ്മി അങ്ങനെ പറയുമോ എന്ന് എനിക്കറിയത്തില്ല സത്യത്തിൽ. ഇത്രയും വിഷയവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ലക്ഷ്മി അങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഒന്നെങ്കിൽ ഇയാളെ എരിവും പുളിവും വെച്ചിട്ട് ഡോസ് കയറ്റി എന്തെങ്കിലും വിട്ടതായിരിക്കാം. സീരിയസ്ലി എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. എന്നാലും കുറേ നെഗറ്റീവ് കമൻസ് ആണ് മൊത്തം ലക്ഷ്മിയെക്കുറിച്ച് വരുന്നതൊക്കെ. ഞാൻ അതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. ഒന്നാമത്തെ കമൻറ്റ്, സാധാരണക്കാരിയായിരുന്നെങ്കിൽ ബാലഭാസ്കറിൻ്റെ പാവപ്പെട്ട അച്ഛനെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയനെ. മക്കളെയും ഭർത്താവിനെയും നഷ്ടപ്പെട്ട ഒരു ഭാര്യ ഇങ്ങനെ മൗനം പാലിക്കാൻ കഴിയില്ല. മനുഷ്യരെ പൊട്ടരാക്കരുത്. ഒന്നെങ്കിൽ അവൾക്ക് വട്ടാണ്, മര മരണത്തിൽ ആ ലക്ഷ്മിക്ക് പങ്കുണ്ട്. ഇങ്ങനെയുള്ള കമൻസും കാര്യങ്ങളുമാണ്. ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിച്ച് നീട്ടി പോകുന്നില്ല സത്യം പറഞ്ഞാൽ. എന്തായാലും ഇന്ന് വൈകിട്ട് ഒരു ആറ് മുപ്പതാകുമ്പം ആ മേഡത്തിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഉണ്ട്. എവിടെയോ എന്തൊക്കെയോ കൺഫ്യൂഷനും കാര്യങ്ങളുമായിട്ട് പോകുന്നുണ്ട്. എന്തൊക്കെയോ നമുക്ക് ആരെ നിൽക്കണം, ആരുടെ അടുത്ത് നിൽക്കണം, ആരുടെ അടുത്ത് നിൽക്കണ്ട എന്നുള്ളൊരവസ്ഥയാണ് സത്യം പറഞ്ഞാൽ. എന്തായാലും സത്യം തെളിയട്ടെ, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.